Good morning, hi friends. ഇന്ന് വെണ്ടയ്ക്ക കൊണ്ട് ഒരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കാം. അതിനായി ആദ്യം വെണ്ടയ്ക്ക കഴുകി വൃത്തിയാക്കി വയ്ക്കുക. കഴുകിയതിന് ശേഷം മാത്രം അരിഞ്ഞാൽ മതി, ഇല്ലെങ്കിൽ ഒരു വഴുവഴുപ്പ് ഉണ്ടാകും. അതുകൊണ്ടാണ് കഴുകിയതിന് ശേഷം അരിഞ്ഞ് എടുത്ത് വയ്ക്കുക. വെണ്ടയ്ക്ക അരിഞ്ഞ് വച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ രണ്ട് മൂന്ന് പച്ചമുളക് എരിവിന് വേണ്ടി അരിഞ്ഞ് വച്ചിട്ടുണ്ട്. ഒരു പാനിൽ എണ്ണ ഒഴിച്ചതിന് ശേഷം കടുകും വറ്റൽമുളകും ഇട്ട് വറുത്തെടുക്കാം. അതിനുശേഷം അരിഞ്ഞു വെച്ച വെണ്ടയ്ക്കയും പച്ചമുളകും കൂടി ചേർത്ത് വഴറ്റുക. ഇതിനൊപ്പം കുറച്ച് ഉപ്പ് ചേർക്കാം. ഇത് കുറച്ച് വേകാനായി ഒരു അഞ്ച് മിനിറ്റ് മൂടി വയ്ക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും ചേർക്കാം. മുളക് പൊടി വേണമെങ്കിൽ ചേർത്താൽ മതി, കാരണം പച്ചമുളക് ചേർത്തിട്ടുണ്ട്, അതനുസരിച്ച് ചേർക്കാം. ഇതിനെ ഇളക്കി കൊടുത്ത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ മൂടി തുറന്നപ്പോൾ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി ഒന്ന് ഫ്രൈ ആവണം. നന്നായി വഴന്നു പോകരുത്. വെണ്ടയ്ക്കായ കഴുകിയതിന് ശേഷം അരിയാൻ ശ്രദ്ധിക്കണം. അരിഞ്ഞു വെച്ചതിന് ശേഷം കഴുകിയാൽ ഒരു വഴുവഴുപ്പുണ്ടാവും. അതുപോലെ ഫ്രൈ ചെയ്യുമ്പോൾ പൊടിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. ഇപ്പോൾ വെണ്ടയ്ക്ക മെഴുക്കുരുട്ടി ശരിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി.